പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോൾ എന്ത് പ്രോട്ടോകോൾ, എന്ത് നീതി, എന്ത് ന്യായം? സത്യത്തിൽ കൗമാരപ്രായത്തിൽപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളുടെ കലോത്സവത്തിൽ ഒരപസ്വരവും ഒരു തരത്തിലുള്ള അലോസരവും ഒരു കല്ലുകടിയും ഉണ്ടാക്കരുത് എന്നുള്ളതുകൊണ്ട് ഞങ്ങളാരും ഒരക്ഷരം പോലും പ്രതികരിച്ചില്ലല്ലോ.
നമസ്കാരം. കൊല്ലത്തോളം വിതറിയ സ്കൂൾ കുട്ടികളുടെ യുവജനോത്സവം സമാപിച്ചിരിക്കുന്നു. വളരെ ഗംഭീരമായി തന്നെ ഈ യുവജനോത്സവം കൊണ്ടാടുകയുണ്ടായി. അല്പസ്വല്പം അസ്വാരസ്യങ്ങളുണ്ടായെങ്കിലും വലിയ ബുദ്ധിമുട്ടുകളും പടലപ്പിണക്കങ്ങളും തർക്കങ്ങളും കൂടാതെ തന്നെ യുവജനോത്സവം പരിപൂർണതയിലേക്ക് എത്തിക്കുവാൻ അതിൻ്റെ സംഘാടകർക്ക് സാധിച്ചിരിക്കുന്നു. മമ്മൂട്ടി അടക്കമുള്ള ആളുകൾ യുവജനോത്സവ വേദിയിലെത്തുകയുണ്ടായി. വളരെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ സമാപന സമ്മേളനത്തിൽ പങ്കുകൊള്ളുകയുണ്ടായി. എന്നാൽ കൊല്ലത്ത് വച്ച് ഇങ്ങനെ ഒരു ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇത്തരത്തിൽ ഒരു മാമാങ്ക മഹോത്സവം സംഘടിപ്പിക്കുമ്പോൾ എന്തുകൊണ്ടാണ് സ്ഥലം എം പി ആയ പ്രേമചന്ദ്രനെ ഈ ചടങ്ങിലേക്ക്, ഇതിന്റെ സമാപന ചടങ്ങിലേക്ക് ക്ഷണിക്കാതിരുന്നത് എന്നുള്ളത് ഇപ്പോൾ ചോദ്യചിഹ്നം തന്നെയാണ്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ആനപ്പകയുടെ പകയുള്ള ആളാണ്. ഒരു കാരണവശാലും തീർത്താൽ തീരാത്ത പകയാണ് മുഖ്യമന്ത്രിക്ക് എന്നും രാഷ്ട്രീയ എതിരാളികളോടുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ വ്യക്തിപരമാവട്ടെ, ആദർശപരമാവട്ടെ, രാഷ്ട്രീയപരമാവട്ടെ മുഖ്യമന്ത്രിയോട് ഏതൊരു തരത്തിലും ചേരാത്ത ആളുകളുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയോട് വിയോജിക്കുന്നവരെ എല്ലാവരെയും മുഖ്യമന്ത്രി ശത്രുക്കളായി കാണുന്നു. അത് രാഷ്ട്രീയമായി പ്രതികരിക്കുന്നവരെ ആകട്ടെ, അല്ല എന്നുണ്ടെങ്കിൽ വ്യക്തിപരമായി പ്രതികരിക്കുന്ന ആളുകളാവട്ടെ, എന്തു തന്നെയായാലും തനിക്ക് എതിരെ നിൽക്കുന്നു എന്ന് തോന്നുന്ന ആളുകളെ എല്ലാവരെയും വൈര നിരാധന ബുദ്ധിയോടുകൂടി മുഖ്യമന്ത്രി എപ്പോഴും വെട്ടിയൊതുക്കുവാൻ മെനക്കെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി സമയം കണ്ടെത്തിയിട്ടുണ്ട്. അഥവാ മുഖ്യമന്ത്രിയുടെ പ്രധാന ജോലിയും ഹോബിയും അത് തന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ പ്രേമചന്ദ്രൻ ചൂണ്ടിക്കാണിക്കുന്നത്. തനിക്കെതിരെ ഉയർന്നു വരുന്ന ശബ്ദങ്ങളെ, തനിക്കെതിരെ നീണ്ടുവരുന്ന കൈവിരലുകളെ മുഖ്യമന്ത്രി എന്നും വെട്ടിയൊതുക്കി അടക്കി നിർത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രേമചന്ദ്രന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഷ്ട്രീയ വിദ്യാഭ്യാസമില്ലാത്ത ആളുകളെ പോലെ തന്നെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പെരുമാറിയിരിക്കുന്നത് എന്നാണ് പ്രേമചന്ദ്രൻ ചൂണ്ടിക്കാണിച്ചത്. കൊല്ലത്ത് ഒരു പരിപാടി നടക്കുന്നു. കൊല്ലത്തിന്റെ സ്വന്തം എം പിയെ ആ പരിപാടിയിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കി നിർത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ കിങ്കരന്മാരായ സംഘാടകരും ഇത്തരത്തിൽ പെരുമാറിയത് എന്നാണ് പ്രേമചന്ദ്രൻ ആക്ഷേപമായി പറയുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ കുട്ടികളും ഒത്തുകൂടി അവരുടെ പ്രതിഭയെ മാറ്റുരച്ചുകൊണ്ട് ആരാണ് കൂടുതൽ മികവ് നേടുന്നത്, ആരാണ് ഒന്നാം സ്ഥാനത്തെത്തുന്നത് എന്നുള്ള ഈ കലയുടെ മാമാങ്ക മഹോത്സവം കാണുവാനായി ധാരാളം ആളുകൾ തടിച്ചുകൂടുകയുണ്ടായി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾ, കലാപ്രേമികൾ പ്രോത്സാഹന മനസ്ഥിതിയോടുകൂടി കുട്ടികളുടെ ഇത്തരം പരിപാടികൾ കാണുവാൻ എത്തിയിരുന്നു. തീർച്ചയായും ഈ കുട്ടികളെല്ലാവരും തന്നെ നാളെയുടെ വാഗ്ദാനങ്ങളാണ്, യാതൊരു സംശയവുമില്ല.
ഈ കുട്ടികളെ നേരിട്ട് അഭിനന്ദിക്കുവാനോ സമാപന സമ്മേളന ചടങ്ങിൽ പങ്കുകൊള്ളുവാനോ സ്ഥലം എം പി ആയ തന്നെ അനുവദിച്ചില്ല, അല്ലെങ്കിൽ തനിക്ക് അത്തരത്തിൽ അർഹമായൊരു അവസരമുണ്ടായിട്ട് പോലും അതിനെ പിണറായി വിജയൻ എന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നിഷേധിക്കുകയായിരുന്നു. ഇത് പിണറായി വിജയന്റെ ആനപ്പക മൂലം ആണ് ഇത്തരത്തിൽ സംഭവിച്ചത് എന്നാണ് പ്രേമചന്ദ്രൻ പറഞ്ഞത്. രാഷ്ട്രീയപരമായി ഒരേ ചേരിയിൽ നിന്നപ്പോൾ പ്രേമചന്ദ്രനോട് മുഖ്യമന്ത്രി നല്ല മനോഭാവം കാണിച്ചിട്ടുണ്ടായിരുന്നു, നല്ല സൗഹൃദത്തിലായിരുന്നു. എന്നാൽ രാഷ്ട്രീയപരമായി പ്രേമചന്ദ്രൻ മറ്റൊരു ചേരിയിലായി കഴിഞ്ഞപ്പോൾ പരനാറി പ്രയോഗം വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത് ഇനിയും സാംസ്കാരിക കേരളത്തിന് മറക്കാറായിട്ടില്ല. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ സാംസ്കാരികോത്സവം എന്ന് വിശേഷിപ്പിക്കാവുന്ന, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരികോത്സവം എന്ന് വിശേഷിപ്പിക്കാവുന്ന സ്കൂൾ യുവജനോത്സവ വേദിയിൽ നിന്നും തന്നെ ഒഴിവാക്കിയത് പിണറായി വിജയന്റെ ആനപ്പക തന്നെയാണ് എന്നാണ് പ്രേമചന്ദ്രൻ എടുത്തു പറയുന്നത്. ഇതിന് ഇപ്പോൾ പറയുന്നത് സി പി എമ്മിനോട് ആഭിമുഖ്യമുള്ള ഒരു കമ്മിറ്റിയാണ്, റിസപ്ഷൻ കമ്മിറ്റിയാണ് സമാപന സമ്മേളനം എല്ലാം പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് അവരുടെ താല്പര്യപ്രകാരമാണ് അത്തരത്തിൽ സംഭവിച്ചു പോയത് എന്നാണ് ഇപ്പോൾ ന്യായീകരണമായി ചില ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് പ്രേമചന്ദ്രൻ പറയുന്നത്. അങ്ങനെയാണെങ്കിലും അത് വളരെ തെറ്റ് തന്നെയാണ്. സി പി എമ്മിനോട് ആഭിമുഖ്യമുള്ള ഒരു റിസപ്ഷൻ കമ്മിറ്റിയാണ് അത്തരം ചടങ്ങുകൾ സംഘടിപ്പിച്ചതെങ്കിൽ തീർച്ചയായും സ്ഥലം എം പിയെ എന്തുകൊണ്ട് ഒഴിവാക്കി എന്നുള്ളത് അവർ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. പ്രോട്ടോകോൾ എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്, സംസ്ഥാനത്ത് നിലവിലുണ്ട്. ഇത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെങ്കിലും മനസ്സിലാക്കേണ്ടതായിരുന്നു. സ്ഥലം എം പിയെ എന്തുകൊണ്ടാണ് ഈ ചടങ്ങിലേക്ക് വിളിക്കാതിരുന്നത്? അതിന്റെ പ്രോട്ടോകോൾ ലംഘനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സംഘാടകരെ പറഞ്ഞു മനസ്സിലാക്കേണ്ടതായിരുന്നു. ഇതുണ്ടായില്ല. ഇതിൽ നിന്നെല്ലാം കൃത്യമായി മനസ്സിലാക്കാവുന്ന കാര്യം പിണറായി വിജയന്റെ താല്പര്യപ്രകാരമാണ് സി പി എമ്മിന്റെ ചെറുതും വലുതുമായ ഏതെങ്കിലുമൊക്കെ പരിപാടികൾ എവിടെയെങ്കിലുമൊക്കെ നടക്കുക. പിണറായി വിജയൻ അറിയാതെ ഇത്തരത്തിൽ യാതൊരു മാറ്റങ്ങളും എവിടെയും സംഭവിക്കുന്നില്ല. പിണറായി വിജയന്റെ താല്പര്യപ്രകാരം തന്നെയാണ് പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് എം പി എന്ന നിലയിൽ താൻ പങ്കെടുക്കേണ്ട ചടങ്ങിൽ നിന്നും തന്നെ വെട്ടിമാറ്റിയത് പിണറായി വിജയന്റെ താല്പര്യപ്രകാരമാണ്, പിണറായി വിജയന്റെ ആനപ്പക കൊണ്ട് തന്നെയാണ് എന്നാണ് എം പി പ്രേമചന്ദ്രൻ പറഞ്ഞത്. നമുക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്കെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് പ്രേമചന്ദ്രൻ സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോൾ എന്ത് പ്രോട്ടോകോൾ, എന്ത് നീതി, എന്ത് ന്യായം? സത്യത്തിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ സ്വാഗത സംഘ രൂപീകരണ ഘട്ടം മുതൽ ഈ സ്കൂൾ കലോത്സവത്തിൻ്റെ വിജയത്തിന് വേണ്ടി വളരെ അർപ്പണബോധത്തോടുകൂടി അതിൻ്റെ ഭാഗമായി നിന്ന് അതിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചൊരു പൊതുപ്രവർത്തകനാണ്, ജനപ്രതിനിധിയാണ് ഞാൻ.
സ്വാഗത സംഘ രൂപീകരണ ഘട്ടത്തിൽ തന്നെ പാർലമെന്റ് അംഗമെന്ന നിലയിൽ ഈ സംഭവം നടക്കുന്ന, കലോത്സവം നടക്കുന്ന സ്ഥലത്തെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗമെന്ന നിലയിലുള്ള പ്രത്യേകമായ ഒരു ചുമതലയും ഏൽപ്പിച്ചില്ല എന്നുള്ളത് ബോധപൂർവം, അതിലൊന്നും ഒരു പരാതിയുമില്ല. ഉദ്ഘാടന സമ്മേളനത്തിൽ ക്ഷണിച്ചു, നോട്ടീസിൽ പേരുണ്ടായിരുന്നു, ഞാൻ പങ്കെടുത്തു. എന്നാൽ സമാപന സമ്മേളനത്തിൻ്റെ നോട്ടീസ് കണ്ടപ്പോഴാണ് ആ സമാപന സമ്മേളനത്തിൽ സ്ഥലത്തെ രണ്ട് എം എൽ എമാരും, സ്ഥലത്തെ എന്ന് പറയാൻ കഴിയില്ല, പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന എം എൽ എയും തൊട്ടപ്പുറത്തെ എം എൽ എ അല്ലെങ്കിൽ നഗരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് എം എൽ എമാരെയും നഗരസഭാ മേയർ ഉൾപ്പെടെയുള്ള സ്ഥലത്തെ ജനപ്രതിനിധികളെയും പുനലൂരുള്ള നിയമസഭാംഗത്തെയും നോട്ടീസിൽ പേര് വെച്ച് ആ പരിപാടിയിൽ ക്ഷണിക്കുമ്പോൾ, ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കുമ്പോൾ ബോധപൂർവമായി സ്ഥലത്തെ ലോക്സഭാംഗമെന്ന നിലയിൽ എന്നെ ഒഴിവാക്കുകയായിരുന്നു. അതിലും എനിക്ക് ഒരു പരാതിയും പരിവേദനവുമില്ല, ഒരു ആക്ഷേപവും ഞാൻ ഉന്നയിക്കുന്നില്ല. കാരണം ഇത് പുതുമയല്ല, എത്രയോ കാലമായി ഇത് തുടരുകയാണ്. കൊല്ലത്ത് നടക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങുകളിൽ പോലും അതിൻ്റെ ആലോചനാ യോഗങ്ങളിൽ പോലും പല ഘട്ടങ്ങളിലും ക്ഷണിക്കാറില്ല. ക്ഷണിച്ചാൽ തന്നെ ബോധപൂർവമായി ഇൻസൾട്ട് ചെയ്യുന്ന പല സമീപനവും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നും ഒരു പരാതിയുമില്ല. കാരണം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ, പരിചയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ സംസ്ഥാന സ്കൂൾ കലോത്സവം പോലെയുള്ള ഒരു സംഭവം, അതും കേരളത്തിലാകെയുള്ള കൗമാര യൗവന പ്രായത്തിലുള്ള കുട്ടികൾ പങ്കെടുക്കുന്ന സമ്മേളനം വിജയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിലും ഒരു രാഷ്ട്രീയ ഭേദവും അഭിപ്രായ വ്യത്യാസവും കൂടാതെ ഞങ്ങൾ എല്ലാവരും സഹകരിച്ചു. ആ സഹകരണ മനോഭാവം ഉണ്ടായിട്ടും പൂർണ്ണമായും സഹകരിച്ചിട്ടും സമാപന സമ്മേളന വേദിയിൽ സ്ഥലത്തെ ലോക്സഭാംഗത്തെ മാത്രം ഒഴിവാക്കുക എന്ന് പറയുന്നത് എന്ത് നീതിബോധമാണ്, എന്ത് യുക്തിസഹമായിട്ടുള്ള ന്യായീകരണമാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് ഈ കാര്യത്തിൽ നൽകാനുള്ളത്? ഞാനത് അന്വേഷിച്ചു. എനിക്ക് വളരെ നേരത്തെ തന്നെ ഇതിൻ്റെ വിവരം കിട്ടി. കാരണം നോട്ടീസ് നേരത്തെ തന്നെ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചു. അപ്പം ഞാൻ അന്വേഷിച്ചു, എന്തുകൊണ്ട് പേരില്ല എന്ന് അന്വേഷിച്ചപ്പോൾ റിസപ്ഷൻ കമ്മിറ്റിയുടെ ചുമതലയുള്ളത് സി പി ഐയുടെ അനുഭാവമുള്ള അധ്യാപക സംഘടനയ്ക്കാണ്. അവരാണിതിൻ്റെ പരിപാടികൾ, സ്റ്റേജിലെ പരിപാടികൾ ക്രമീകരിക്കുന്നതിൻ്റെ ചുമതല. അവർ ഇത് ശരിയല്ല എന്ന് ബന്ധപ്പെട്ടവരോട് പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ തന്നെ എന്നോട് പറഞ്ഞതാണ്, സ്ഥലത്തെ ലോക്സഭാംഗത്തെ മാത്രം ഒഴിവാക്കുന്നത് ഒരു തരത്തിലും ശരിയല്ല. രണ്ട് എം എൽ എമാരെയും മേയറെയും പുനലൂർ എം എൽ എ ഉൾപ്പെടെയുള്ളവരെ പരിപാടിയുടെ ഭാഗമാക്കി നോട്ടീസിൽ അച്ചടിച്ച് ക്ഷണിക്കുമ്പോൾ സ്ഥലത്തെ ലോക്സഭാംഗം, പ്രത്യേകിച്ചും പ്രതിപക്ഷ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ ഞാൻ മാത്രമാണ്, അത് ഒഴിവാക്കുന്നത് രാഷ്ട്രീയമായി ഗുണമല്ല, ശരിയല്ല, അത് ചെയ്യേണ്ടതാണ്, മര്യാദയാണ് എന്ന് റിസപ്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചപ്പോഴും ലഭിച്ച മറുപടി ഉന്നതങ്ങളിൽ നിന്നുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒഴിവാക്കിയത് എന്നാണ് അവർക്ക് ലഭിച്ചിട്ടുള്ള മറുപടി എന്നാണ് എനിക്ക് ലഭിച്ച വിവരം.
ഏതായാലും ഇത് വളരെ വളരെ നിലവാരമില്ലാത്ത രാഷ്ട്രീയ സങ്കുചിതത്വമാണ് കൊല്ലത്ത് നിരന്തരമായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും മഹത്തായൊരു മേള, ഇത്രയും വലിയ വൻപിച്ച വിജയമാക്കി മാറ്റിത്തീർത്ത മേളയിൽ ഒരു അപസ്വരവും ഒരു തരത്തിലുള്ള കല്ലുകടിയും പ്രതിഷേധവും ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഇന്നലെ വരെ ഞാൻ പ്രതികരിച്ചില്ല. ഇന്ന് തന്നെ നിങ്ങൾ വന്നതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഇത് ഒരു കാര്യത്തിലെന്നല്ല, പല കാര്യങ്ങൾ. എന്തിനേറെ പറയുന്നു, ഇത്രയും സങ്കുചിതത്വം, വേദിയുടെ വേദിയിൽ സീറ്റുകൾ ക്രമീകരിക്കുന്നത് പോലും നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. പ്രത്യേകിച്ചും പാർലമെന്റ് അംഗങ്ങളുടെ മുഖം ഒരു തരത്തിലും ഫ്രെയിമിൽ വരാത്ത രൂപത്തിൽ എത്ര ശാസ്ത്രീയമായും ബുദ്ധിപരമായിട്ടുമാണ് സ്റ്റേജ് ക്രമീകരണം നടത്തുന്നത് എന്ന് പരിശോധിച്ചാൽ അറിയാം. സത്യത്തിൽ അപമാനകരമായിട്ടുള്ള അവസ്ഥയല്ലേ. ഞങ്ങളാരും പ്രതികരിക്കാതിരുന്നതാണ്. എം എ എം ആരിഫ് ഉൾപ്പെടെ രണ്ട് പാർലമെന്റ് അംഗങ്ങൾ, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, അദ്ദേഹം കേരളത്തിലെ ഏറ്റവും സീനിയർ മോസ്റ്റ്, ഇന്ത്യയിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള പാർലമെന്റ് അംഗമാണ്, മുൻ കേന്ദ്രമന്ത്രിയാണ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്. ഇന്ത്യയിലെ അദ്ദേഹമായിരുന്നു ഈ നിയമ പാർലമെന്റ് അംഗങ്ങൾക്ക് പ്രോട്ടേം സ്പീക്കറായിരുന്നു കൊണ്ട് പാർലമെന്റ് അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത് സത്യം സത്യത്തിൽ അദ്ദേഹമാണ്, പ്രോട്ടേം സ്പീക്കറായിരുന്നു. ആ ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനെ പോലെയുള്ള ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന പാർലമെന്റ് അംഗത്തെ രണ്ടാം നിരയിൽ, ഉദ്ഘാടന വേദിയിൽ രണ്ടാം നിരയിൽ ഇരുത്തിയതിന് ശേഷം മുൻനിരയിൽ ആരൊക്കെയായിരുന്നു? എം എൽ എമാർ, രണ്ട് എം എൽ എമാർ, എം നൌഷാദും മുകേഷും, സ്ഥലത്തെ മേയർ, സിനിമാ താരങ്ങൾ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ, അവരെ ഇരുത്തിയിട്ടല്ലേ ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനെയും ശ്രീ എ എം ആരിഫിനെയും പിൻനിരയിൽ ഇരുത്തി അപമാനിക്കുകയല്ലായിരുന്നു? എനിക്ക് ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട് മുൻനിരയിൽ ഏതാണ്ട് ഒരറ്റത്ത് ഒരു തരത്തിലും ഈ ഫ്രെയിമിൽ വരാത്ത നിലയിൽ ഒരു സീറ്റ് ക്രമീകരിച്ചു. ഇതൊക്കെ പറയുന്നത് പോലും ബാലിശമാണെന്ന് എനിക്കറിയാം.
അല്ല, ഒരു സർക്കാർ പരിപാടിയാണ്. സ്വാഭാവികമായി ഒരു പ്രോട്ടോകോൾ ലംഘനം കൂടിയല്ലേ? കാരണം ആ, ലോക്സഭാ പ്ര- പ്രതിനിധികളാണ്, അവരെ അവർക്ക് അർഹമായ പരിഗണന നൽകണം എന്നുള്ള വ്യവസ്ഥ അടക്കമുണ്ട്. പ്രോട്ടോകോളിന്റെ എല്ലാ, ഇപ്പൊ താങ്കൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പ്രോട്ടോകോളിന്റെ പരിപൂർണമായ ലംഘനമാണ് നടന്നിരിക്കുന്നത്.
പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോൾ എന്ത് പ്രോട്ടോകോൾ, എന്ത് നീതി, എന്ത് ന്യായം സത്യത്തിൽ? കാരണം ഇത് ആർക്കും ചിന്തിക്കാവുന്ന, അന്ന് കണ്ടാൽ പ്രത്യക്ഷ, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കി ഞങ്ങളുടെ ഒരു മാഗ്നാനിമിറ്റി. കാരണം കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിൽ നിന്ന് വരുന്ന കൗമാര പ്രായത്തിൽപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളുടെ കലോത്സവത്തിൽ ഒരപസ്വരവും ഒരു തരത്തിലുള്ള അലോസരവും ഒരു കല്ലുകടിയും ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ട് ഞങ്ങളാരും ഒരക്ഷരം പോലും പ്രതികരിച്ചില്ലല്ലോ. ഇന്നലെ വരെ പ്രതി ഇന്നലെ ഞാൻ അഞ്ചു മണിക്ക് ശേഷം വേദിയിൽ അസാന്നിധ്യമുണ്ടായപ്പോൾ ഗൾഫ് നാടുകളിൽ നിന്നും നാട്ടിൽ നിന്നും തുടരെ തുടരെ ഫോൺ, എന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല, എന്താ കാര്യം, താങ്കളെ വേദിയിൽ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴാണ് സത്യത്തിൽ പ്രശ്നത്തിൻ്റെ ഗൗരവം ഞാൻ തന്നെ മനസ്സിലാക്കുന്നത്. എന്നിട്ടും പ്രതികരിച്ചില്ല, ഒരു പ്രതിഷേധ പ്രസ്താവന പോലും കൊടുത്തില്ല.
ഞാൻ സൂചിപ്പിക്കുക, എന്ത് എന്ത് രാഷ്ട്രീയ അപ്പ അല്പത്തരമാണ് സത്യത്തിൽ കാണുക. ഇതാണോ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് ചെയ്യുന്നതിന് മാനദണ്ഡം? നാളെ ഈ സമാപന സമ്മേളന വേദിയിൽ ഇല്ലാതിരുന്നു എന്നതിൻ്റെ പേരിൽ ജനമനസ്സുകളിൽ നിന്ന് അല്ലെങ്കിൽ ജനങ്ങളുടെ അംഗീകാരം തട്ടിത്തെറിപ്പിക്കാൻ ഈ ഈ ഒരു പരിപാടി കൊണ്ട് ഇവർക്ക് വിചാരിച്ചാൽ കഴിയുമോ? അപ്പോൾ അവിടെയാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്, തികഞ്ഞ രാഷ്ട്രീയ സങ്കുചിതത്വവും രാഷ്ട്രീയ അല്പത്തരവുമാണ് ഇത്തരം കാര്യങ്ങളിൽ സി പി എം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ വ്യക്തമാണ്, കൃത്യമാണ്, ഒരു സംശയവും വേണ്ട. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ബന്ധപ്പെട്ട ഉന്നതാധികാരികളുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സ്വാഗത സംഘം രൂപീകരിച്ചതിന് ശേഷം എന്നെ അറിയിക്കില്ല സ്വാഗത സംഘം. ഞാനൊരു ദിവസം അറിയിക്കാതെ ക്ഷണിക്കാതെ ഞാൻ സ്വാഗത സംഘം യോഗത്തിൽ ചെന്നതാണ്. ഇതൊക്കെ പരാതി പറയുന്നത് പോലെ പരാതി പറയാതിരുന്നതാണ്. പക്ഷേ ജനങ്ങൾ തെറ്റിദ്ധരിക്കും. ഇത്രയും വലിയ കലോത്സവം നടന്നിട്ട് നമ്മുടെ സാന്നിധ്യം ഇല്ലാതാകുമ്പോൾ സ്വാഭാവികമായും ഇന്നലെ നമ്മളോട് താല്പര്യമുള്ള അഭ്യുദയകാംക്ഷികൾ വിളിച്ചന്വേഷിച്ചതുപോലെയുള്ള അന്വേഷണം ഉണ്ടായപ്പോഴാണ് സത്യത്തിൽ ഇതിൽ പ്രതികരിക്കാൻ വേണ്ടി തയ്യാറായത്. കന വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് എല്ലാവർക്കും അറിയാം.